പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട വിഷയം.
ഇല്ല, അങ്ങനത്തെ ഇല്ലല്ലോ. അതില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ റീഓപ്പണിൻ്റെ ആവശ്യമില്ലല്ലോ. നടക്കാത്ത കാര്യം ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
KPCCയിൽ Kerala ത്തിലെ congress ഇൽ പുനഃസംഘടന ഉണ്ടാകുമോ? ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, പുനഃസംഘടന ഉണ്ടാകും. അത് പക്ഷേ VD Satheesan ഉദ്ദേശിക്കുന്നത് പോലെയല്ല, K Sudhakaran ഉദ്ദേശിക്കുന്നത് പോലെ തന്നെയാണ്. അദ്ദേഹം പുനഃസംഘടനാ ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. രമേശ് Chennithala യെ കാണുന്നു, AK ആന്റണിയെ കാണുന്നു, ഇപ്പോഴിതാ കെ മുരളീധരനെയും കാണുന്നു. രമേശ് Chennithala യെയും AK ആന്റണിയെയും രഹസ്യമായിട്ടാണ് പോയി കണ്ടത് എങ്കിൽ കെ മുരളീധരനെ കണ്ടത് പരസ്യമായിട്ട് തന്നെയാണ്. തന്നെ വന്ന് കണ്ടിരുന്നു, ചർച്ച നടത്തിയിരുന്നു എന്ന് പറയുന്നു കെ മുരളീധരൻ. എന്നാൽ പുനഃസംഘടന ചർച്ച ചെയ്തിരുന്നോ എന്ന ചോദ്യത്തിന് അദ്ദേഹം കൊടുക്കുന്ന രസകരമായ മറുപടിയുണ്ട്. അതിനു മുമ്പ് എന്താണ് ചർച്ച ചെയ്തത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്, അത് ആദ്യം കേൾക്കാം.
രണ്ട് കാര്യങ്ങളാണ് സംസാരിക്കാൻ വന്നതാണ്. ഒന്ന്, പിന്നെ കെ കരുണാകരൻ ഫൗണ്ടേഷൻ്റെ കെട്ടിട നിർമ്മാണത്തിൻ്റെ കാര്യങ്ങൾ അവലോകനം ചെയ്യാനും അതിൻ്റെ വർക്ക് പെട്ടെന്ന് തുടങ്ങാനുള്ള സംവിധാനങ്ങളെയും കുറിച്ച് ആലോചിക്കാനാണ് വന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ ചാനലിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ചാനൽ അധികൃതരും അവിടെ ഉണ്ടായിരുന്നു. ഈ രണ്ട് കാര്യങ്ങൾക്കുമാണ് വന്നത്, അല്ലാതെ മറ്റ് വിഷയങ്ങളൊന്നുമില്ല. പിന്നെ സ്വാഭാവികമായിട്ട് തൃശ്ശൂരിൻ്റെ വിഷയം കൂടെ ഞാൻ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി അത് എത്രയും പെട്ടെന്ന് തീരുമാനം ഉണ്ടാവുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
പുനഃസംഘടനയെക്കുറിച്ച് ചോദിച്ചപ്പോൾ, കെ സുധാകരനെ മാറ്റുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് നടക്കാത്ത കാര്യം എന്തിനാണ് ചർച്ച ചെയ്യുന്നത് എന്നാണ്. പുനഃസംഘടനയെ നടക്കില്ല എന്നാണോ ഉദ്ദേശിച്ചത്, അതല്ല കെ സുധാകരനെ മാറ്റുന്നതാണോ ഉദ്ദേശിച്ചത്? അതും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. പുനഃസംഘടന എന്നത് ഒഴിവുകൾ നികത്തുക എന്നതിലാണ്. മുഴുവനൊരു അഴിച്ചുപണി congress ഇനകത്ത് ഉണ്ടാകില്ല. കെ സുധാകരൻ മാറുന്ന പ്രശ്നമേയില്ല. നടക്കാത്ത കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് എന്തിന്? ഇതായിരുന്നു കെ മുരളീധരന്റെ ഉത്തരം. അത് കേൾക്കാം.
പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്.
ഇല്ല, അങ്ങനത്തെ ഇല്ലല്ലോ. അതില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ റീഓപ്പണിൻ്റെ ആവശ്യമില്ലല്ലോ. നടക്കാത്ത കാര്യം ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
കൂട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെ കളിയാക്കാനും മറക്കുന്നില്ല കെ മുരളീധരൻ. മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഇവിടെ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. രമേശ് Chennithala യെ കാണുന്നു, AK ആന്റണിയെ കാണുന്നു, ഇപ്പോഴിതാ കെ മുരളീധരനുമായി ചർച്ച നടത്തുന്നു. എന്തുകൊണ്ടാണ് K Sudhakaran VD സതീശനുമായി ചർച്ച നടത്താത്തത്? ഈ ചോദ്യമാണ് മാധ്യമപ്രവർത്തകൻ ചോദിച്ചത്. ആ ചോദ്യത്തിന് അദ്ദേഹം നൽകുന്ന മറുപടിയുണ്ട്. ആ മറുപടി നമുക്ക് കേൾക്കാം.
ഓക്കെ, അതുപോലെ ഈ പിന്നെ കെ സുധാകരൻ കൂടിക്കാഴ്ച നടത്തിയപ്പോൾ പ്രധാനപ്പെട്ട മൂന്ന് നേതാക്കളെയും കണ്ടു. അങ്ങയെ കണ്ടു, രമേശ് Chennithala, എ കെ ആന്റണിയെയും കണ്ടു. പക്ഷേ സതീശൻ ഇവിടെ ഉണ്ടായിരുന്നിട്ട് പ്രതിപക്ഷ നേതാവിനെ മാത്രം അദ്ദേഹം പോയി കണ്ടു.
അല്ല, അവർ തമ്മിൽ എപ്പോഴും കാണാറുണ്ടല്ലോ.
അതുകൊണ്ടാണ് അവർ ഏതാണ്ട് എല്ലാ ദിവസവും ഒരുമിച്ച് കാണാറുണ്ട്. ശരി,
അവർ തമ്മിൽ എന്നും കാണുകയല്ലേ എന്നാണ് കെ മുരളീധരൻ്റെ മറുപടി. എന്ന് വെച്ചാൽ അതിലൊരു ചിരിയുണ്ട്. ആ മറുപടിക്ക് ശേഷം ചിരിച്ചുകൊണ്ട് അദ്ദേഹം നടന്നു പോകുന്നുണ്ട്. ആ ചിരിയിലുണ്ട് എല്ലാം. k sudhakaran എവിടെ നിൽക്കുന്നു, VD Satheesan എവിടെ നിൽക്കുന്നു എന്നതിന്, രണ്ടുപേരും രണ്ട് തട്ടിലാണ് എന്നതിന്, ഞങ്ങൾ ആരോടൊപ്പമാണ് എന്നും കൂടി ആ ചിരിയിൽ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങൾ കെ സുധാകരനോടൊപ്പമാണ്. ആരൊക്കെ? Ramesh Chennithala, AK Antony, Chandy Oommen, K മുരളീധരനായി. അങ്ങനെ കോൺഗ്രസിൽ നിന്ന് എ ഗ്രൂപ്പിൽ നിന്നും അപ്രതീക്ഷിത പിന്തുണയും കിട്ടി തിരുവഞ്ചൂർ രാധാകൃഷ്ണനിൽ നിന്ന്. ഇവരെല്ലാം ഒന്നിച്ചു നിൽക്കുകയാണ്. അതാണ് കൃത്യമായും പറഞ്ഞു വെക്കുന്നത് കെ മുരളീധരൻ. അദ്ദേഹത്തിൻ്റെ ആ ചിരിയിലുണ്ട് എല്ലാം. അതോടൊപ്പം തന്നെ രമേശ് Chennithala യെക്കുറിച്ച് ഒരു ചോദ്യവും കൂടി ചോദിച്ചു മാധ്യമപ്രവർത്തകർ. ആ ചോദ്യത്തിനും ഉത്തരം പറഞ്ഞു. NSSൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ചും NSSൻ്റെ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിനെക്കുറിച്ചുമാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. അപ്പോൾ കെ മുരളീധരൻ പറയുന്നത് ഇഷ്ടമുള്ളവരെയാണ് അവർ ക്ഷണിക്കുക എന്ന്. എന്നെയും ക്ഷണിച്ചിട്ടുണ്ട് നേരത്തെ എന്ന്. എന്നെയും ഇഷ്ടമാണ് NSSന്, രമേശ് Chennithala യെ മാത്രമല്ല എന്ന് കൂടി പറഞ്ഞു വെക്കുന്നു കെ മുരളീധരൻ. അതും കൂടി കേൾക്കാം.
അതുപോലെ തന്നെ പാർട്ടിയുടെ ഒരു അധികാര കേന്ദ്രത്തിന്റെ ഒരു സെന്റർ ഓഫ് അധികാരം മാറുന്ന ഒരു സൂചനയുണ്ട്. പ്രത്യേകിച്ചും രമേശ് Chennithala കഴിഞ്ഞ 11 വർഷത്തിന് ശേഷം NSSന്റെ പരിപാടിക്ക് ക്ഷണിക്കുന്നു, അദ്ദേഹവുമായുള്ള പിണക്കം മാറുന്നു. SNDPയുടെ പരിപാടിക്ക് രമേശ് Chennithala ക്ഷണിക്കുന്നു. അങ്ങനെ രമേശ് Chennithala കൂടുതൽ കരുത്തനാകുന്നു പാർട്ടി.
പക്ഷെ അങ്ങനെയല്ല, സാമുദായിക സംഘടനകൾ അവർക്ക് ഒരു പരിപാടിക്ക് അവർക്ക് ഇഷ്ടമുള്ളവരെ ക്ഷണിക്കുക, അത്രയേ ഉള്ളൂ.
ഈ SNDPയുടെ പദയാത്രയും ഇപ്പോൾ അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. രമേശ് Chennithala.
അല്ല, അതിപ്പോൾ മറ്റേ സാമുദായിക നേതാക്കന്മാർ അദ്ദേഹത്തിനെ അവരുടെ ചടങ്ങിന് ക്ഷണിക്കുന്നു, അതിലെന്താ അത്ര അത്ഭുതം എന്താ? congress പാർട്ടി ഒരു സാമുദായിക സംഘടനകളുമായിട്ട് സ്പർദ്ധയ്ക്ക് പോകാറില്ല. അവർ ഞങ്ങളെ വിമർശിക്കുമ്പോഴും ഞങ്ങൾ തിരിച്ചൊന്നും പറയാറില്ല. പക്ഷെ പാർട്ടിയുടെ നയം, ആ നയത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുക. അപ്പോൾ അതിൽ ചിലപ്പോൾ അവർക്ക് എതിർപ്പുണ്ടാവും. എതിർപ്പുണ്ടാകുമ്പോൾ ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കും. അത് സാധാരണയാണ്. അതല്ലാതെ അവർ ഓരോ വർഷവും ഓരോ ആളുകളെയാണ് മുഖ്യാതിഥിയായിട്ട് ക്ഷണിക്കാറ്. ഇപ്പോൾ NSSൻ്റെ പരിപാടിയിൽ ഓരോ വർഷവും ഓരോ ആളുകളെയാണ് മുഖ്യാതിഥിയായിട്ട് ക്ഷണിക്കുക. ഇപ്പോൾ ഒരു വർഷം ക്ഷണിച്ചാൽ അടുത്ത വർഷം ക്ഷണിക്കാറില്ല. പിന്നെ ചടങ്ങിൽ എല്ലാവർക്കും പങ്കെടുക്കാം. ഞാൻ 90 ജനുവരി 2-ാം തീയതി ഞാനും പങ്കെടുത്തിട്ടുണ്ട്, MP ആയ ഉടനെ. അപ്പോൾ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ ഒട്ടുമിക്ക നേതാക്കന്മാരും അതിൽ പങ്കെടുത്തിട്ടുണ്ട്.
കെ മുരളീധരൻ്റെ ഈ വാക്കുകൾ എല്ലാം ഒന്നിച്ച് ഒന്ന് കേട്ടാൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാകും, ഇപ്പോഴത്തെ കോൺഗ്രസിൽ എന്ത് നടക്കുന്നു എന്ന്. kerala ത്തിലെ കോൺഗ്രസിൽ ഇപ്പോൾ രണ്ട് ഗ്രൂപ്പാണ് രൂപപ്പെട്ടത്. ഒന്ന് വി ഡി സതീശനെ അനുകൂലിക്കുന്നവരും മറ്റൊന്ന് വി ഡി സതീശനെ എതിർക്കുന്നവരും. എതിർക്കുന്നവരുടെ പക്ഷത്ത് Ramesh Chennithala, K Muraleedharan, Thiruvanchoor Radhakrishnan, Chandy Oommen, അങ്ങനെ എല്ലാ നേതാക്കളുമുണ്ട്. അപ്പുറത്ത് VD സതീശനും VD സതീശനോടൊപ്പം നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ അതുപോലെയുള്ള നേതാക്കളും. ഈ രണ്ട് വിഭാഗമാണ് ഇപ്പോൾ കോൺഗ്രസിലുള്ളത്. അത് ചില സൂചനകൾ നൽകുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് VD Satheesan ആ സ്ഥാനത്ത് തുടരുമോ എന്ന ചോദ്യം വരെ ഉയരുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, വരും ദിനങ്ങളിൽ കോൺഗ്രസിൽ കലാപകാലമാണ് എന്ന്.